ഹലോ ഗൈസ്, സൺഡേ എന്നാൽ എല്ലാവർക്കും ഹോളിഡേ ആയിരിക്കും. പക്ഷേ എനിക്ക് ബെറ്റർ ഡേ ആണ്. കാരണം അന്നാണ് അത്യാവശ്യം കച്ചവടം കിട്ടുന്നത്. അങ്ങനെ ഞാൻ പായസമൊക്കെ കാറിൽ നേരെ ദാ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തി കേട്ടോ. ഇന്ന് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പോയ പാടും നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മുടെ ചീരു എന്നെ സഹായിച്ചതിന്റെ പേരിലേ ഒരു ഗ്ലാസ് പായസം മോന്തുന്നുണ്ടോ? ഇന്ന് നമ്മുടെ പായസം ഫോളോവേഴ്സും വീഡിയോസും കാണുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതൽ കഴിച്ചത് കേട്ടോ. ഓരോരുത്തർ എൻ്റെ വീഡിയോ കണ്ട അഭിപ്രായം നേരിട്ട് പറയുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. ഞായറാഴ്ച ഒരു പൊതു അവധിയും കൂടി ആയതുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അന്ന് നല്ല തിരക്കും കൂടിയായിരിക്കും. ദേ ഈ ഒരു മുത്തശ്ശിയെ വന്ന പാടും പറഞ്ഞാൽ എന്താ അറിയോ, നമ്മളെ ബേബീനെയും ബോബീനൊക്കെ ഡെയിലി കാണുന്നുണ്ടെന്നാ. നമ്മുടെ വീഡിയോസിൽ ഏറ്റവും കൂടുതലും പായസം കുടിക്കുന്ന ആൾക്കാരെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഈ ഒരു വീഡിയോ ഓരോരുത്തർക്കും ഓർമ്മകളാകണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ വൈറലാവുകയാണെങ്കിൽ പായസം കുടിക്കുന്നവരും വൈറലായിക്കോട്ടെ. പായസം വിറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. റോയൽ എൻഫീൽഡിൻ്റെ ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം ബൈക്കുകൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പായസ വിൽപ്പന കഴിഞ്ഞതിന് ശേഷം എനിക്ക് നേരെ പോയിട്ടൊരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവസാനത്തെ കസ്റ്റമർ ആയിരുന്നു ഇത്. അങ്ങനെ നമ്മുടെ ലൈൻ ബസ് ശ്രീഹരി ബസ്സിൻ്റെ പുറകെ ഞാനും പോയി. നേരെ പോയിട്ടൊരു ഉച്ചഭക്ഷണം കഴിച്ച് നേരെ ദാ തിരുനെല്ലി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇന്ന് ഉദ്ഘാടനം. എന്തിൻ്റെ ഉദ്ഘാടനം എന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. തിരുനെല്ലി സൂപ്പർ ലീഗിൻ്റെ ഫുട്ബോൾ ടൂർണമെൻ്റ് ആട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യേണ്ടത്. അപ്പോൾ പോയ പാടും തന്നെ എല്ലാവർക്കും കൈയെല്ലാം കൊടുത്ത് പേര് ചോദിക്കാനൊക്കെ വിട്ടുപോയിട്ടാ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഫുട്ബോൾ തട്ടിയിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്തു കേട്ടോ ഞാൻ. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ കാറിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പിള്ളേരെല്ലാം കൂടി എൻ്റെ കാറ് മെത്തയാക്കിയിരിക്കുക.